السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. സ്നേഹനിധികളായ മുത്തുമിനിങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യങ്ങളേറെ നിറഞ്ഞ റമളാനിന്റെ അവസാന ഭാഗങ്ങളിലാണ് എൻ്റെ മുത്തുമിനിങ്ങളെ ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. റമളാനിന്റെ ഹൃദയഭാഗം ഏറ്റവും പോരിശേറിയ രാവ്, ഏറ്റവും പോരിശേറിയ, ഏറ്റവും പോരിശാക്കപ്പെട്ട ദിനങ്ങളിലാണ് എൻ്റെ മുത്തുമിനിങ്ങളെ ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. മഹത്താക്കപ്പെട്ട രാവുകളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം, വിരലെണ്ണാവുന്ന ദിവസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ റമളാൻ നമ്മോട് സലാം പറഞ്ഞ എൻ്റെ മുത്തുമിനിങ്ങളെ വലിയ പ്രയാസത്തിലും വലിയ ബുദ്ധിമുട്ടിലാണ്. റമളാൻ വന്നത് നമ്മൾ അറിഞ്ഞില്ല, കഴിയുന്നത് നമ്മൾ അറിയുന്നില്ല. എത്ര വേഗത്തിലാണ്, എത്ര വേഗത്തിലാണ് എൻ്റെ മുത്തുമിനിങ്ങളെ റമളാൻ നമ്മളിലേക്ക് കടന്നു വന്നത്. അതിൻ്റെ പുണ്യങ്ങളൊക്കെ സമ്പാദിച്ചവര്, സമ്പാദിക്കാൻ കഴിയാത്തവര്, ഇനിയും അതിൻ്റെ പുണ്യങ്ങളും അതിൻ്റെ ശ്രേഷ്ഠതകളും സമ്പാദിക്കാൻ കഴിയാത്തവർ എത്രയോ ആളുകൾ. അല്ലാഹുവേ, റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ, നീ ചേർക്കണേ തമ്പുരാനി. ഇനി ദിവസങ്ങളും വിരലെണ്ണാകുന്ന ദിവസങ്ങൾ, മണിക്കൂറുകൾ, മിനിറ്റുകൾ മാത്രമാണ് ഇനി നമ്മളെ മുന്നിൽ ബാക്കിയുള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ ധാരാളം അമല് കൊണ്ട് നമ്മൾ ധന്യമാക്കണം, ധാരാളം ദിക്റുകൾ ചൊല്ലണം, ധാരാളം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കണം, ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിക്കണം. ഈ റമളാന് നമ്മൾ അമല് കൊണ്ട് ധന്യമാക്കണം മുഅ്മിനീങ്ങളെ. എല്ലാതും നമുക്കൊരു രക്ഷയുമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് രക്ഷയുണ്ട്. റമളാൻ അനുകൂലമായി നമ്മൾ സാക്ഷി നിൽക്കും, നമുക്ക് നേടിയെടുക്കണം. ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള രാവുകളിൽ നമുക്ക് ചൊല്ലാൻ പറ്റിയൊരു അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മിനെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ സയ്യിദിയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരു അത്ഭുതകരമായിട്ടുള്ള ഇസ്മ, അള്ളാഹുവിന്റെ അസ്മാഉൽ 99 നാമങ്ങൾ, 99 നാമങ്ങളിൽ ഒരു അത്ഭുതകരമായിട്ടുള്ള ഇസ്മ. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ നമ്മൾ ഉണർത്തുകയാണ്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ. അല്ലാഹു തന്നെ പറയുകയാണ്, അസ്മാഉൽ ഹുസ്ന വെച്ച് ആരെങ്കിലും ദുആ ചെയ്താൽ അല്ലാഹു അവന്റെ ദുആനെ സ്വീകരിക്കും, അവന്റെ കാര്യങ്ങൾ റെഡിയായി കിട്ടും. അതുകൊണ്ട് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന 99 നാമങ്ങളിൽ ഏറ്റവും പ്രധാനമാക്കപ്പെട്ട ഒരു നാമം ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ sayyideeyam majlis-ൽ നമ്മൾ ചർച്ച ചെയ്യാണ്. ഏറ്റവും പവിത്രമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട റമളാനിന്റെ ഏറ്റവും പോരിശകൾ നിറഞ്ഞ അവസാന ദിനങ്ങളിലാണ്. ഈ അവസാന ദിനങ്ങളിൽ ഈ ഇസ്മ ആരെങ്കിലും അധികരിപ്പിച്ചാൽ, ഈ എണ്ണത്തിൽ ആരെങ്കിലും ചൊല്ലിയാൽ, ഇങ്ങനെ ഈ ഇസ്മ കൊണ്ട് ആരെങ്കിലും അമലെടുത്തു കഴിഞ്ഞാൽ അവൻ എല്ലാ മുറാദും അള്ളാഹു ഹാസിലാക്കി കൊടുക്കും, അവന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഖൈറിലാക്കി കൊടുക്കും. അള്ളാഹു അവന്റെ എല്ലാ നിലക്കും അവനെ അള്ളാഹു സംരക്ഷിക്കും. മുഅ്മിനീങ്ങളെ, എല്ലാ നിലക്കും അള്ളാഹു അവനെ സംരക്ഷിക്കും. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ഇസ്മ? ഇൻഷാ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ചൊല്ലാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ആ ഇസ്മിലേക്ക് കടക്കുന്നതിന് മുമ്പ്, ആ ഇസ്മ പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ധാരാളം ആളുകളാണ് നമ്മളെ മജ്ലിസിലേക്ക് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, പല പ്രയാസങ്ങൾ, പല വേവലാതികൾ, പല ബുദ്ധിമുട്ടുകൾ, ഇടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട് നമ്മളെ സമീപിക്കുന്നവർ, ശനിയാഴ്ചയും തിങ്കളാഴ്ചയും നേരിട്ട് വന്ന് സമീപിക്കുന്നവർ, അള്ളാഹു അവരുടെ പ്രയാസം നീ മാറ്റി കൊടുക്കണേ അല്ലാ, അവരെ ബുദ്ധിമുട്ടുകളെ നീ തീർത്തു കൊടുക്കണേ അല്ലാ, അവർക്കും ഞങ്ങൾക്കും നീ സലാമത്ത് നൽകണേ അല്ലാ, രക്ഷ നൽകണേ തമ്പുരാനെ ഇൻഷാ അല്ലാ. ധാരാളം ഭാഗങ്ങളിൽ നിന്നാണ് നമുക്ക് കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങളെ ഇനി എന്നാണ് തങ്ങളെ കൺസൾട്ടിങ്ങിൽ നോട്ടമുള്ളത്, വീട്ടിൽ നോട്ടമുള്ളത്, ഞങ്ങൾക്കൊന്ന് വരാനായിരുന്നു, ഞങ്ങളെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒന്ന് അവതരിപ്പിക്കാനാണ്, എന്താണ് ഇത്ര പ്രയാസങ്ങളെന്ന് ഞങ്ങൾക്ക് നോക്കാനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നേരിട്ട് വിളിക്കുന്നവര്, ബന്ധപ്പെടുന്നവര്, ഇൻഷാ അല്ലാ ഇനി കൺസൾട്ടിങ് ഉള്ളത് വരുന്ന ശനിയാഴ്ചയാണ്. പെരുന്നാളിന് മുന്നേയുള്ള കൺസൾട്ടിങ് വരുന്ന ശനിയാഴ്ചയാണ്. അത് കഴിഞ്ഞാൽ പിറ്റത്തെ ശനിയാഴ്ച ആയിരിക്കും നമ്മളെ നോട്ടം വരുന്നത്. പിന്നീട് ഇൻഷാ അല്ലാ കൺസൾട്ടിങ് ശനിയാഴ്ചയാണ് നോട്ടമുള്ളത്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മളെ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ അത്ഭുതകരമായിട്ടുള്ള ഇസ്മിനെ പറ്റിയാണ്. ഈ അത്ഭുതകരമായിട്ടുള്ള ഇസ്മ ഏതാണ്? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിലെ 99 നാമങ്ങളിൽ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ഇസ്മ. ഈ ഇസ്മെങ്ങാനും ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. ഇനി വരുന്ന രാവുകൾ നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റിയ ഇസ്മാണ് മുഅ്മിനീങ്ങളെ. ഒരു അത്ഭുതകരമായിട്ട് അത്ഭുത കലവറയായിട്ടുള്ള ഇസ്മ. ഈ ഇസ്മെങ്ങാനും ഇപ്രകാരം ആരെങ്കിലും ചൊല്ലിയാൽ, ഈ ഇസ്മിനെ കൊണ്ട് ആരെങ്കിലും അമലെടുത്തു കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്ന 7 നേട്ടങ്ങൾ, അത്ഭുതകരമായിട്ടുള്ള 7 നേട്ടങ്ങൾ. ഒന്നാമത്തെ കാര്യം, എല്ലാവരും ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളില്ലാത്തവരുണ്ടാവൂല, മുറാദുകൾ മനസ്സിൽ കൊണ്ട് നടക്കാത്തവരുണ്ടാവൂല. വീടില്ലാത്തവന്റെ മുറാദ് ഒരു വീടെന്ന സ്വപ്നമാണ്. ജോലിയില്ലാത്തവന്റെ മുറാദ് ഒരു ജോലിയാണ്. വിവാഹകാര്യങ്ങൾ റെഡിയാവാത്തവന്റെ ഒരു ഉദ്ദേശം, ഒരു ആഗ്രഹം, ഒരു ഹൈറായൊരു ഇണ എനിക്ക് ലഭിക്കണം. ബിസിനസ്സിൽ വളർച്ചയില്ലാത്തവന്റെ ആഗ്രഹം ഇതൊന്ന് പച്ച പൊടിപ്പിക്കണം, ഇതൊന്ന് റാഹത്താവണം. അങ്ങനെ ആഗ്രഹങ്ങൾ. ജോലിയില്ലാത്തവരാഗ്രഹം ജോലി ലഭിക്കാൻ, പഠനത്തിൽ ഉന്നതമായ വിജയം ലഭിക്കാൻ, പരീക്ഷയിൽ വിജയം ലഭിക്കാൻ, അങ്ങനെ ആഗ്രഹങ്ങൾ ധാരാളമാണ് എൻ്റെ മുത്തുമണിങ്ങളെ. ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹങ്ങൾ. ആ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ, ആ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ ഈ ഇസ്മ ഇപ്രകാരം ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. രണ്ടാമതായിട്ട് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് തുറന്നു കിട്ടാൻ, എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് തുറന്നു കിട്ടാൻ, എന്തുണ്ടെങ്കിലും അത് തട്ടിപ്പോവാതെ, അതിലൊരു പ്രയാസം വരാതെ, അതിലൊരു തടസ്സം വരാതെ അള്ളാഹു നമുക്ക് തന്നു കിട്ടാൻ സൗഭാഗ്യങ്ങൾ. സൗഭാഗ്യങ്ങൾ എന്ന് പറയുമ്പോൾ റിസ്ഖ് അള്ളാഹുവിന്റെ ഒരു സൗഭാഗ്യമാണ്, സമ്പത്ത് അള്ളാഹുവിന്റെ ഒരു സൗഭാഗ്യമാണ്. മുത്തുമണിങ്ങളെ, വീട്, നല്ല ജോലി, നല്ലൊരു ഇണ, ഇതൊക്കെ അള്ളാഹുവിന്റെ ഒരു സൗഭാഗ്യമാണ്. അള്ളാഹു നമുക്ക് നൽകുന്ന സൗഭാഗ്യങ്ങളാണ്. എന്തുണ്ടെങ്കിലും നമുക്ക് എന്തെല്ലാം നിലയിൽ എന്തെല്ലാം ലഭിക്കുന്നുവോ അതൊക്കെ അള്ളാഹുവിന്റെ സൗഭാഗ്യമാണ്, അള്ളാഹുവിന്റെ സൗഭാഗ്യങ്ങളാണ്. ചിലർ പറയാറുണ്ട്, എനിക്കത് അടുക്കുന്നില്ല, എനിക്കത് കിട്ടിപ്പോകുന്നില്ല, അതിനുള്ള സമ്പത്ത് എല്ലാം എൻ്റെ അടുത്തുണ്ട്, പക്ഷെ അത് എൻ്റെ അടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇന്നാലിന്ന കാര്യങ്ങൾ എനിക്ക് റെഡിയാവുന്നില്ല. ചിലർ പരാതി പറയാറുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളും ഒരു തടസ്സം കൂടാതെ നമുക്ക് അടുത്ത് കിട്ടാൻ ഈ ഇസ്മ ആരെങ്കിലും ചൊല്ലിയാൽ മതി. എൻ്റെ മുത്തുമണിങ്ങൾ, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ, എല്ലാ നിലക്കുള്ള ഐശ്വര്യങ്ങളും നമ്മളെ തേടിയെത്തും. ആരെങ്കിലും ഈ ഇസ്മ പറഞ്ഞാൽ അത്ഭുതകരമായിട്ടുള്ള ഇസ്മാണ്. ഈ ഇസ്മിനൊന്ന് കേട്ടു നോക്ക്, എന്നിട്ട് നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നോക്ക്. ഇനിയുള്ള രാവുകളിൽ, ഇനിയുള്ള ദിനങ്ങളിൽ ഇൻഷാ അല്ലാഹ് ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ നമ്മോട് വിട പറയുന്നതിന് മുമ്പ് ഇനിയുള്ള റമളാനിനെ, ഇനിയുള്ള ഈ സൗഭാഗ്യങ്ങളും ഇനിയുള്ള ഈ മഹത്വങ്ങളും ഇനിയുള്ള ഈ റഹ്മത്ത് പെയ്തിറങ്ങുന്ന ഈ രാവും ഈ ദിനങ്ങളും നമ്മൾ കാത്തിരിക്കണം. ഒരു വർഷം നമ്മൾ കാത്തിരിക്കണം. മുഅ്മിനീങ്ങളെ, നമ്മോട് സലാം പറയാണ്, നീ അടുത്ത റമളാനിൽ ഞാനാണോ നിങ്ങളാണോ എന്ന് പറയാൻ പറ്റൂല. അള്ളാഹു ഞങ്ങൾക്ക് ദീർഘായുസ്സുള്ള ആഫിയത്ത് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ജീവിതത്തിൽ ഐശ്വര്യം നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. നാലാമത്തത് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഈ ഇസ്മിനെ കൊണ്ട് ഇങ്ങനെ ആരെങ്കിലും അമലെടുത്താൽ അവനക്ക് ലഭിക്കുന്ന നാലാമത്തെ നേട്ടം, സമുദായത്തിൽ അവനക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ അള്ളാഹു അവനക്ക് കൊടുക്കും. ഒരു റെസ്പെക്ട് മറ്റുള്ളവരുടെ ഇടയിൽ ഒരു റെസ്പെക്ട് ഉണ്ടാകും, നമുക്കൊരു വില ഉണ്ടാകും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ആളുകൾ അംഗീകരിക്കും. നമ്മൾ ഒരിക്കലും മോശക്കാരാവൂല. മോശക്കാരായ ഒരു മൂലയിൽ ഇരിക്കേണ്ട അവസ്ഥ വരൂല. അവനൊന്നിനും കൊള്ളാത്തവൻ, അവനൊന്നിനും പറ്റാത്തവൻ ആരും പറയൂല. അള്ളാഹു വലിയ വലിയ ദറജ അള്ളാഹു നൽകും. നമ്മൾ ഈ ഇത്രയും സ്ഥാനത്താണ് ഒരു സ്റ്റാഫാണെങ്കിൽ അവനക്ക് മുതിർന്ന ഒരു സ്ഥാനം അള്ളാഹു അവനക്ക് കൊടുക്കും. ഒരു ഓഫീസറായിട്ട് അവനക്ക് സ്ഥാനം കൊടുക്കും. എത്രയോ ആളുകളില്ലേ തങ്ങളെ, ഞാനിത് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഇങ്ങനത്തെ ഒരു പൊസിഷൻ എനിക്ക് കിട്ടുന്നു. എവിടുന്ന് കിട്ടി? എവിടുന്ന് കിട്ടി? അള്ളാഹു അവനക്ക് ഐശ്വര്യം കൊടുക്കുന്നതുണ്ട്, അള്ളാഹു അവനക്ക് കൊടുക്കുന്നതുണ്ട്. എനിക്കൊരു വിദ്യാഭ്യാസം ഇല്ല തങ്ങളെ, ഞാൻ വലിയൊരു പോസ്റ്റിലാണ് ഞാൻ നിലകൊള്ളുന്നത്. അങ്ങനെ പറയുന്നവരില്ലേ? എന്ത് എങ്ങനെ കിട്ടി, ഇതൊക്കെ എങ്ങനെ ലഭിച്ചു? അള്ളാഹു അവന് കൊടുക്കുന്ന സൗഭാഗ്യങ്ങളാണ്, അള്ളാഹു അവന് കൊടുക്കുന്ന ഐശ്വര്യങ്ങളാണ് മുഅ്മിനീങ്ങളെ. അള്ളാഹു വലിയ സ്ഥാനങ്ങൾ, ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കും. ദുനിയാവിൽ വെച്ച് തന്നെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കും. അങ്ങനെ കൊള്ളാത്തവൻ അവനൊന്നിനും കൊള്ളൂല, അവനൊന്നിനും പറ്റൂല, അവനൊന്നിനും മുന്നിൽ നിർത്താൻ, അവനെ മുന്നിൽ നിർത്താൻ പറ്റൂല. പറയാറില്ലേ? ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും അള്ളാഹു വലിയ സ്ഥാനം നൽകും, വലിയ ദറജ അള്ളാഹു നൽകും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അഞ്ചാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു, എല്ലാവരുടെയും ഒരു മഹബത്ത് ഉണ്ടാകും, നമ്മോട് സ്നേഹം, നമുക്ക് അവരോട് സ്നേഹം, അവർക്ക് നമ്മോട് സ്നേഹം. എല്ലാവരുടെ ഇടയിൽ ഒരു മഹബത്ത് ഉണ്ടാവും, ഒരു സ്നേഹം ഉണ്ടാവും, ഒരു ഐക്യം ഉണ്ടാവും. ആരുടെ ഇടയിൽ ഒരു ഫസാദോ ഒരു തെറ്റോ ഒരു പ്രയാസങ്ങളോ ഒരു കച്ചറയോ ഒരു കലഹങ്ങളോ ഉണ്ടാവൂല. എല്ലാവരുടെ ഇടയിൽ ഒരു മഹബത്ത്, ഒരു സ്നേഹം, ഒരു ഐക്യം അള്ളാഹു തുറന്നിട്ട് കൊടുക്കും. ഒരു മഹബത്ത് അള്ളാഹു തുറന്നിട്ട് കൊടുക്കും. എന്റെ മുത്തുമണിങ്ങളെ, ഈ ഇസ്മിനെ ആരെങ്കിലും ചൊല്ലിയാൽ, ആറാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, വരുമാന മാർഗമില്ലാത്തവര്, ജോലി ഇല്ലാത്തവര് അള്ളാഹു വരുമാന മാർഗം എത്തിച്ചു കൊടുക്കും. ഒരു ജോലി അള്ളാഹു കൊടുക്കും. ജോലിയില്ലാതെ പ്രയാസപ്പെടുകയാണ്, ജോലിയില്ലാതെ ബുദ്ധിമുട്ടുകയാണ്, എൻ്റെ മക്കളെ പോറ്റണം, എൻ്റെ കുടുംബത്തിൽ വിറക് കത്തണം, എന്നിട്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്കണം, വെച്ചുണ്ടാക്കി കൊടുക്കണം, അതിനെനിക്കും എന്ത് വേണം? വരുമാന മാർഗം വേണം, ഒരു ജോലി വേണം, അതിനൊരു സ്രോതസ് വേണം, വരുമാന സ്രോതസ് വേണം. അത് എങ്ങനെയാണ്? ഹലാലായ സമ്പത്ത്. എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞില്ല. ഹലാലായ സമ്പത്ത്, ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കുന്ന സമ്പത്ത്, അതുകൊണ്ടേ ഉപയോഗം ഉണ്ടാവുള്ളൂ, അതുകൊണ്ടേ നമുക്ക് ഉപകരിക്കുള്ളൂ. അല്ലാത്ത ഒരു സമ്പത്തും നമുക്ക് ഒരു നിലക്കും ഉപകരിക്കൂല. ആര് എങ്ങനെ സമ്പത്തുണ്ടാക്കിയാലും അത് ഹലാലാണോ ഉപകരിക്കും, ഹറാമാണോ ഉപകരിക്കൂല. ഞാൻ പറഞ്ഞു തരട്ടെ എങ്ങനെയാണ് ഉപകരിക്കാത്തത്? എപ്പോഴും അവനക്ക് രോഗം, അത് ഉപകരിക്കോ? സമ്പത്ത് ഇങ്ങനെ വാരിക്കൂട്ടുണ്ട്, മാരകമായ രോഗം വന്നാ പോരെ, എല്ലാം കൊണ്ടുപോയി കെട്ടിവെക്കണം, എല്ലാം കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കെട്ടിവെക്കേണ്ട അവസ്ഥ. നമ്മൾ നയിച്ചത് മുഴുവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കെട്ടിവെക്കേണ്ട അവസ്ഥ. എന്തുകൊണ്ട്? ഹറാമായ സമ്പാദ്യം വന്നതുകൊണ്ട്. വേറൊരു മാർഗത്തിലൂടെ അത് ചെലവാകുന്ന മുത്തുമിനിങ്ങളെ വേറെ മാർഗത്തിലൂടെ ചെലവാകും. അതുകൊണ്ട് ഹലാലായ മാർഗത്തിലൂടെയുള്ള ഒരു സമ്പാദ്യം നമുക്ക് വേണോ? സമ്പാദ്യം വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ ഇസ്മിനെ കൊണ്ട് ഈ രൂപത്തിൽ അമലെടുക്കുക. ഏഴാമത്തെ അവസാനമായിട്ടുള്ള കാര്യം എല്ലാവരും നമ്മളെ കൊണ്ട് പറയണം, അത് നടക്കൂലടാ, അത് ശരിയാവൂല, എന്നെ കൊണ്ടത് പറ്റൂല. നമുക്കും തോന്നുകയാണ്, എല്ലാവരും പറഞ്ഞ് പിന്നെ നമുക്ക് തോന്നുകയാണ് നമ്മളെ മനസ്സിൽ അത് ശരിയാവൂല, എത്ര ഞാൻ ശ്രമിച്ചു അത് ശരിയാവുന്നില്ല, വേണ്ട, അത് ഒഴിവാക്കുകയാണ്. നീ ഒഴിവാക്കി, നിനക്ക് ശരിയാവൂല, മറ്റുള്ളവർ പറഞ്ഞു, നീ തന്നെ പറഞ്ഞു, എല്ലാം കൊണ്ട് നീ അത് ഒഴിവാക്കി, ആ കാര്യം നടന്നു കിട്ടും. എല്ലാവരും പറഞ്ഞു, എല്ലാം കൊണ്ടും, അതുകൊണ്ട് നീ പിരിഞ്ഞുപോയി. പിരിയുന്നൊരവസ്ഥ കഴിയൂല, അത് ഒഴിവാക്കുക, അതെന്നെ കൊണ്ട് സാധ്യമല്ല. അങ്ങനത്തെ ഒരു നിലയിലെത്തൂലേ, അവിടുന്ന് അള്ളാഹു എല്ലാം നിനക്ക് നടത്തിത്തരും, അള്ളാഹു നിനക്കെല്ലാം നൽകും, നീ ആഗ്രഹിച്ചത് മുഴുവൻ അള്ളാഹു നൽകും. നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം നടന്നു കിട്ടും. എങ്ങനെയാണ് ഈ ഇസ്മിനെ കൊണ്ട് നമ്മൾ അമലെടുക്കേണ്ടത്? എങ്ങനെയാണ്? നമ്മൾ ളുഹാ നിസ്കരിക്കുന്നവരാണല്ലേ? രണ്ടറക്കായത്ത് ളുഹാ നിസ്കരിക്കുന്നവര് രണ്ടാമത്തെ റക്അത്തിൽ സുജൂദിൽ നിങ്ങൾ പറയണം, സുജൂദിൽ രണ്ടാമത്തെ റക്അത്തിൽ സുജൂദിൽ നിങ്ങൾ പറയണം. എന്ത് പറയണം? 14 പ്രാവശ്യം യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, എല്ലാം ഔദാര്യമായി തരുന്ന റബ്ബ്. അർത്ഥങ്ങൾ നോക്കി, നിങ്ങൾ അർത്ഥം നോക്കി. യാ വഹാബ് യാ അല്ലാഹ്, എല്ലാം ഔദാര്യമായി എനിക്ക് നൽകുന്ന റബ്ബ്. ആഗ്രഹം നടക്കാതിരിക്കോ? ഒരു 14 പ്രാവശ്യം യഖീനോടുകൂടെ ഉറച്ചതായിട്ടുള്ള തീരുമാനത്തോടുകൂടി നിങ്ങൾ പറയണം. യഖീനോടുകൂടി യാ വഹാബ് യാ അല്ലാഹ്, യാ ചേർത്ത് അല്ലാഹ്, അല്ലാഹുവിന്റെ ഇസ്മായതുകൊണ്ട് അല്ലാഹ് എന്ന് ചേർത്ത് യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്. നീ പറഞ്ഞു നോക്ക്. രണ്ടാമത്തെ റക്അത്തിൽ സുജൂദിൽ ളുഹാ നിസ്കാരത്തിൽ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര കാര്യങ്ങളുടെ ആഗ്രഹം നടക്കും. ജോലിയാണോ നിനക്ക് റെഡിയാവാത്തത്? ജോലി നടക്കും. ഇതൊരു മുജറബായിട്ടുള്ള ഇസ്മാണ്. ആളുകൾ ചെയ്തുകൊണ്ട് അവർക്ക് റിസൾട്ട് ലഭിച്ച അമൽ, ഒരു മുജറബായിട്ടുള്ള അമൽ. അതുകൊണ്ട് നീ ചെയ്തു നോക്ക്, ഒരിക്കലും നിനക്ക് പായാവൂല. മകൻക്ക് വേണ്ടി ഉമ്മാക്ക് വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് ചൊല്ലാം. ളുഹാ നിസ്കരിക്കുക, രണ്ടാമത്തെ റക്അത്തിൽ സുജൂദിൽ ഒരു 14 പ്രാവശ്യം, കൂടുതലൊന്നുമില്ല. യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്. ഒരു 14 പ്രാവശ്യം നീ ചൊല്ല്, ചൊല്ല്. ഇൻഷാ അല്ലാഹ് നിന്റെ മുറാദ് അല്ലാഹു ഹസനാക്കി നൽകും, നിന്റെ കാര്യങ്ങൾ അല്ലാഹു റെഡിയാക്കി നൽകും. ജോലിയാണോ പ്രയാസം? ജോലി അല്ലാഹു നൽകും. വിവാഹ കാര്യമാണോ പ്രയാസം? അല്ലാഹു ഒരു ഇണയെ അടുപ്പിച്ചു തരും. എന്തു മുറാദുണ്ടെങ്കിലും ഇനിയും മുറാദുള്ളവരുണ്ടാവും. നമ്മൾ ഈ മജ്ലിസിൽ പറയാതെ തന്നെ മുറാദുകൾ, ധാരാളം മുറാദുകൾ പേറി നടക്കുന്നവര്. എന്തു മുറാദാണെങ്കിലും ഹലാലാണോ അള്ളാഹു നടത്തിത്തരും. കഴിഞ്ഞില്ല, ഈ ഇസ്മിനെ കൊണ്ട് ഇത്ര മാത്രമല്ല, ഇനിയുമുണ്ട് ഉപകാരങ്ങൾ, ഇനിയുമുണ്ട് അമല്. ഈ ഇസ്മ ഒരു തുറസായ സ്ഥലത്ത്, ഒരു തുറസായ സ്ഥലത്ത്, അതായത് വീടിനകത്തുനിന്നല്ല, പുറത്തുനിന്ന് ഒരു മറയില്ലാതെ, വാർപ്പിന്റെ മറയോ അല്ലെങ്കിൽ ഓടാണെങ്കിൽ ഓടിന്റെ മറയോ ഒന്നുമില്ലാതെ ഒരു തുറസായൊരു മൈതാനം എടുക്കുക, അല്ലെങ്കിൽ പുറത്ത് ഒരു മറയില്ലാതെ ആകാശം ഡയറക്റ്റ് ഇങ്ങനെ കാണണം. രാത്രി സമയത്ത് എപ്പം പറ്റുമെന്നറിയുന്നത്? കൂടുതൽ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത് 27-ാം രാവിലെ, നാളത്തെ രാവ്. നാളത്തെ രാവിലെ മുത്തുമിനിങ്ങളെ മഹത്വമേറിയ രാവാണ്. പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടത്, ഏകോപിച്ച അഭിപ്രായം 27-ാം രാവിലാണ് ലൈലത്തുൽ ഖദ്ർ എന്നാണ്.
പീരീഡ്സുള്ള സ്ത്രീ സഹോദരിമാരുണ്ടാകും. പീരീഡ്സുള്ള സഹോദരിമാര് അവർക്ക് പരിശുദ്ധമാക്കി ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുന്നില്ല, അവർക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഈ ഇസ്മ അവർക്കൊരു തടസ്സമല്ല. ഈ ഇസ്മ അവർക്കൊരു തടസ്സമല്ല. നാളത്തെ രാത്രിയിൽ തുറസായൊരു സ്ഥലത്ത് പോയിക്കൊണ്ട് നിന്റെ മുറാദില്ലേ, കുറെ കാലങ്ങളായി നീ മനസ്സിൽ പേറി നടക്കുന്ന ആ ഒരു ഉദ്ദേശല്ലേ, ആ ഒരു മുറാദില്ലേ, തുറസായ സ്ഥലത്ത് നമ്മൾ രണ്ട് കൈയിന്റെ ഉള്ളനടി, ഉള്ളൻ ഭാഗം, ഈ ഭാഗം, ഈ വെള്ളയുള്ള ഈ ഭാഗം കണ്ടോ കണ്ടോ, അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കണ്ടോ ഉയർത്തുക. അള്ളാഹുവിന്റെ ദർബാറിലേക്ക് നിന്റെ ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു 100 പ്രാവശ്യം തുറസായ സ്ഥലത്ത് ഡയറക്റ്റായിട്ട് ഇങ്ങനെ യഖീനോടുകൂടി, മനസ്സാന്നിധ്യത്തോടുകൂടി, ഇഖ്ലാസോടുകൂടി, ഇഖ്ലാസോടുകൂടി യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്. നിന്റെ കണ്ണീരുണ്ടല്ലോ, നിന്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന നിന്റെ കൺപാഷ്പങ്ങളില്ലേ, നിന്റെ കണ്ണീരില്ലേ, അതങ്ങ് ഒഴുകട്ടെ, അതങ്ങ് ഒഴുകട്ടെ. അതുവരെ നീ ചൊല്ല് യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്. മനസ്സ് പൊട്ടിക്കൊണ്ട് കൺപാഷ്പങ്ങൾ കണ്ണിൽ നിന്ന് ചാലിട്ടൊഴുകിക്കൊണ്ട് വിതിമ്പി വിതിമ്പിക്കൊണ്ട് നീ ചൊല്ല്, നീ വിതിമ്പിക്കൊണ്ട് ചൊല്ല് യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്, യാ വഹാബ് യാ അല്ലാഹ്. ഇതൊരു മുജറബായിട്ടുള്ള അമലാണ് എൻ്റെ മുത്തുമിനിങ്ങളെ, പായാക്കണ്ട. ഇത് ഈ സമയത്ത് തന്നെ ഞാൻ പറയാൻ കാരണം, ഇനി വരുന്ന രാവുകളിൽ നിങ്ങൾ ചെയ്തോ ചെയ്തോ, ചെയ്യാൻ വേണ്ടിയാണ്, ചെയ്യാൻ വേണ്ടിയാണ്. ഏറ്റവും മഹാമനോഹരമായിട്ടുള്ള പവിത്രമായിട്ടുള്ള പോരിശകൾ നിറഞ്ഞ രാവാണ് എൻ്റെ മുത്തുമിനിങ്ങളെ. ചൊല്ലിക്കോ, റിസൾട്ട് നിനക്ക് ലഭിക്കും, റിസൾട്ട് ഉടനെ ലഭിക്കും, ഉടനെ തന്നെ ലഭിക്കും. മകൻക്ക് ജോലിയില്ല, മകൻ 3 മാസമായി പറയാറുണ്ട് എന്നോട്, സങ്കടം പറയുന്നവരുണ്ട്. 3 മാസമായി 4 മാസമായി വിസിറ്റിംഗ് ഇങ്ങനെ എക്സിറ്റ് ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളെ. ഇതുവരെക്കും റെഡി ആയിട്ടില്ല, അവൻ റൂമിലാണ്, മറ്റുള്ളവരുടെ ചെലവിലാണ്. ഒരു ജോലി റെഡിയാവണം സങ്കടം പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പറഞ്ഞുകൊണ്ട് സമീപിക്കുന്നവരുണ്ട്. ചൊല്ലിക്കോ, വീടിന്റെ പുറത്തുനിന്ന് വരിക, പുറത്തേക്ക് വരിക, ഡയറക്റ്റ് ആകാശം കണ്ടുകൊണ്ട്, ആ നക്ഷത്രങ്ങളെ കണ്ടുകൊണ്ട്.
ആ ചന്ദ്രനെ നോക്കിക്കൊണ്ട് യാ വഹാബ് യാ അല്ലാഹ് ചൊല്ലിക്കോ, ചൊല്ലിക്കോ. ആകാശത്തേക്ക് രണ്ട് കരങ്ങള് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് നീ ചൊല്ലി നോക്ക്, റിസൾട്ട് ഉറപ്പായി ലഭിക്കും. ഇത് മുജറബായിട്ടുള്ള അമലാണ്. അതുകൊണ്ടാ പറഞ്ഞത് ഉത്തരം ലഭിച്ച അമലാണ്. ധാരാളം ആളുകൾ ഈ അമൽ ചെയ്തുകൊണ്ട് അവർക്ക് റിസൾട്ട് ലഭിച്ച അമലാണ്. നിങ്ങളെ പായാക്കണ്ട. അള്ളാഹുവെ ചെയ്യാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അള്ളാഹ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട റമദാൻ ഞങ്ങളോട് സലാം പറയുകയാണ്. അള്ളാഹുവേ, അള്ളാഹുവേ, ഹൈറായ നിലയിൽ സാക്ഷി നിൽക്കുന്ന മാസങ്ങളിൽ നീ ചേർക്കണേ അല്ലാ, നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഈ റമദാൻ പിരിയുമ്പോ അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങൾക്ക് ധാരാളം സങ്കടങ്ങൾ പറയാനുണ്ട്. അള്ളാഹുവേ, ഞങ്ങൾക്ക് പ്രയാസങ്ങൾ പറയാനുണ്ട് അല്ലാ. അള്ളാഹുവേ, എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളെ സമീപിക്കുന്നവർ, മജ്ലിസിലേക്ക് മജ്ലിസിലേക്ക് മുറാദുകളെ എഴുതി അറിയിക്കുന്നവർ, അള്ളാഹുവേ എല്ലാവരുടെയും മുറാദ് നീ ഹസിലാക്കണേ അല്ലാ, നീ ഹസിലാക്കണേ അല്ലാ. ഉദ്ദേശങ്ങൾ നീ പൂവണീച്ചു നൽകണേ അല്ലാ, നീ പൂവണീച്ചു നൽകണേ തമ്പുരാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.